ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
മമ്പാട് പഞ്ചായത്തിലെ തൃക്കൈക്കുത്ത് കടവ് റോഡിൽ 250 മീറ്ററോളം ഭാഗം തകർന്നതിനാൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് റോഡിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തുമെന്ന് ഉറപ്പു നൽകി. നിലമ്പൂരിൽ നിന്ന് തൃക്കൈക്കുത്ത് പാലം വഴി വണ്ടൂരിലേക്ക് എളുപ്പമാർഗമാണ് ഈ റോഡ്. ഈ ഭാഗത്ത് റോഡ് തകർന്നതിനാൽ വാഹനങ്ങൾക്ക് പോകാൻ ഏറെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് മമ്പാട് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചത്.
സംസ്ഥാന സർക്കാർ തൃക്കൈക്കുത്ത് പാലത്തിനു വേണ്ടി 10 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ അപ്രോച്ച് റോഡായ ഭാഗം പഞ്ചായത്ത് ആസ്തിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ റോഡ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഭരണസമിതി അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ തീരുമാനം നാട്ടുകാരുമായി പങ്കുവെക്കുകയാണ്. അത് ഉടൻ തന്നെ വരുന്ന പിന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേണ്ട സംഖ്യ നീക്കിവെക്കാൻ തീരുമാനിച്ചു.
മമ്പാട് പഞ്ചായത്ത് president Sreenivasan, standing committee chairman M T Ahmed, Thrikkaikuthu member Vilasini, ward member Seena Chandran, Wandoor panchayat Kappil ward member Thansiya Babu, Mampad CPM local secretary P Ayyappan, Wandoor local CPM secretary P Arun, നാട്ടുകാരായ പി ടി കുഞ്ഞോയ്, മോഹനൻ, വിജയൻ, ഹംസ കരിമ്പൻതൊടി എന്നിവർ സന്ദർശനത്തിൽ ഒപ്പം ഉണ്ടായിരുന്നു.
ഈ രണ്ട് ഭാഗത്തിപ്പം ഈ അപ്രോച്ച് റോഡ് പണിയെടുക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് മമ്പാട് പഞ്ചായത്ത് ഈ ഭാഗം എടുക്കാനും നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആ ഭാഗം PWD ഏറ്റെടുത്ത് പണിയെടുക്കുന്നില്ലതാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഫണ്ട് മമ്പാട് പഞ്ചായത്തിലെ പ്രസിഡന്റും മെമ്പർമാരൊക്കെ വന്ന് ഇവിടെ സ്ഥലം സന്ദർശിച്ചിട്ട് പണിയെടുക്കാൻ ഏറ്റിട്ടുണ്ട്.
News bureau, Mambad.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.